വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. kanthapuram AP Abubakar മുസ്ലിയാരിന്റെ പേര് കേട്ട് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് വല്ലാത്തൊരു പ്രശ്നമാണ്. ഹലാലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ BJPയുടെ നേതാക്കന്മാർ അവർക്ക് തോന്നിയതുപോലെയുള്ള പോസ്റ്റുകൾ തയ്യാറാക്കി പടച്ചുവിടുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ ഇരയാക്കിയ മുസ്ലിം മത പണ്ഡിതനാണ് Kanthapuram AP Aboobacker Musliyar. Kanthapuram AP Aboobacker മുസ്ലിയാരിനെ കാണുമ്പോൾ ഇവർക്ക് എന്തോ ഒരു കുരുപൊട്ടലാണ്. അത്തരത്തിലുള്ള കുരുപൊട്ടലുകൾക്ക് ശക്തമായ മറുപടി സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്നുമുണ്ട്. നമുക്കറിയാവുന്ന വിഷയമാണ്, BJPയുടെ നേതാക്കന്മാർ കേരളത്തിലെ ഹലാൽ ബോർഡ് വെച്ച ഹോട്ടലുകളിലൊക്കെ മുസ്ലിം മതപണ്ഡിതന്മാർ തുപ്പിയതിന് ശേഷമാണ് അവർ രാവിലെ മുതലുള്ള ഭക്ഷണങ്ങൾ അവിടെ വരുന്ന ആളുകൾക്ക് കൊടുക്കുന്നത് എന്നുള്ള വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണം സോഷ്യൽ മീഡിയയിൽ അഴിച്ചു വിട്ടിരിക്കുകയാണ്. എന്നാൽ ഈ വ്യാജ പ്രചരണത്തെ കേരളത്തിലെ മതേതര സമൂഹം ഒരു പരിധിവരെ ചെറുത്തു നിന്ന് തോൽപ്പിച്ചപ്പോൾ BJPയുടെ ചില നേതാക്കന്മാർക്ക് തന്നെ ബോധോദയം വരികയും സന്ദീപ് വാര്യർ അടങ്ങുന്ന നേതാക്കന്മാർ ഇത്തരത്തിലുള്ള നീക്കത്തിനെതിരെ ആദ്യം പ്രതികരിച്ച് രംഗത്ത് വരികയും ചെയ്തു. പക്ഷേ പിന്നീട് ഈ പറയുന്ന സന്ദീപ് വാര്യരെ അടക്കം മുട്ടുകുത്തിക്കുന്ന രീതിയിലുള്ള പരാമർശം നടത്തിയിട്ട് BJPയുടെ നേതാക്കന്മാർ സന്ദീപ് വാര്യരെ കൊണ്ട് തന്നെ തിരുത്തിപ്പിക്കുകയും ചെയ്തു. ദാ ഇപ്പോൾ pc george ഇറങ്ങിയിരിക്കുകയാണ്. പ്രതീഷ് വിശ്വനാഥ്, K Surendran, Sasikala തുടങ്ങിയ ആളുകൾക്ക് ശേഷം അവർ PC ജോർജിനെ ഇറക്കിയിട്ട് അവർ അവരുടെ പണി തുടങ്ങിയിരിക്കുകയാണ്. എന്താണ് PC ജോർജിലൂടെ അവരെടുത്ത പണി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, kanthapuram AP Abubakar Musliyar തുപ്പുന്നത് താൻ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് PC ജോർജിന്റെ വാദം. എന്നാൽ ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്താൻ pc george തയ്യാറായിട്ടുമില്ല. എന്നാൽ എന്തുകൊണ്ടാണ് pc george അന്ന് പറയാത്തത്? PC ജോർജിനെ kanthapuram AP Abubakar Musliyar തുപ്പിയിട്ടുണ്ട് എങ്കിൽ, ഇല്ല എങ്കിൽ, pc george അത്തരത്തിലുള്ള ഒരു കാഴ്ച കണ്ടിട്ടുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് ആ സമയം പറയാത്തത്? ആ സമയം എന്തുകൊണ്ടാണ് pc george ഇതൊക്കെ മറച്ചു വെച്ചത്? എന്തായാലും kanthapuram AP Abubakar മുസ്ലിയാരിനെതിരെ വാളെടുത്തു വന്ന PC ജോർജിന് ശക്തമായ വിമർശന പ്രതിരോധമാണ് സോഷ്യൽ മീഡിയയിൽ നേരിടേണ്ടി വരുന്നുള്ളത്. പച്ചക്കള്ളമാണ് pc george പറഞ്ഞത് എന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റുകൾ, ഒരുപാട് പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ PC-ക്കെതിരെ വരികയാണ്. kanthapuram AP Abubakar മുസ്ലിയാരിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ചില സംഘപരിവാർ മാധ്യമങ്ങൾ പറഞ്ഞു അദ്ദേഹം തുപ്പുകയാണ് എന്ന്. അതല്ല എന്നുള്ളത് പിന്നീട് തെളിയിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ PC ജോർജും kanthapuram AP Abubakar മുസ്ലിയാരെ പിടിച്ചിരിക്കുകയാണ്.
എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ kanthapuram AP Abubakar മുസ്ലിയാരുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു പരാമർശം നടത്തിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ വൈറലാവുകയും അത് പെട്ടെന്ന് തന്നെ എത്തേണ്ട ഇടത്തേക്ക് എത്തുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് പിസി ജോർജിനെ പോലെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ നടത്തുന്നുള്ളത്. നമുക്കറിയാവുന്ന വിഷയമാണ്. kanthapuram AP Abubakar Musliyar പ്രതിനിധാനം ചെയ്യുന്ന സംഘടനക്കെതിരെ, പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിനെതിരെ മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ ഭിന്നിപ്പിന്റെ സ്വരം ഉയർന്നു വരാറുമുണ്ട്. അതിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ വരാറുമുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് വിമർശനങ്ങൾ വരുമ്പോൾ പോലും kanthapuram AP Abubakar Musliyar എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ പ്രഭാവത്തിലൂടെ, അദ്ദേഹം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനത്തിലൂടെ, സേവനത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ചില ആളുകൾക്ക്, ചില രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കണ്ണുകടി കൊള്ളുമ്പോൾ അവർ അവരുടെ വായിൽ തോന്നിയതൊക്കെ ഇങ്ങനെ ഛർദ്ദിക്കുകയാണ്. പക്ഷെ ഇതൊന്നും kanthapuram AP Abubakar മുസ്ലിയാരിനെ ബാധിക്കുന്ന കാര്യമേ അല്ല. കാരണം അദ്ദേഹം കണ്ടതുപോലെ ഇതൊന്നും നടിച്ചിട്ട് പോലുമില്ല. അതായത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പരസ്യമായ ഒരു പ്രതികരണത്തിനോ പ്രസ്താവനയ്ക്കോ അദ്ദേഹം രംഗത്ത് വന്നിട്ടില്ല. കാരണം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് മറുപടി കൊടുക്കാൻ ഇഷ്ടം പോലെ ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ഇതിന് വന്നിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത്തരത്തിലുള്ള വർഗീയ പ്രചാരകരെ കൃത്യമായി നേരിടേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, കടമയാണ്, ഉത്തരവാദിത്വമാണ്. News desk Public Kerala.